Hello guys, welcome back to Ancy's YouTube channel.
ഓരോരോ ദിവസവും കടന്നു പോകുന്നത് ഓരോരോ പ്ലാനിങ്ങിലൂടെയാണല്ലേ. എന്ത് കാര്യം ചെയ്യണമെങ്കിലും നമ്മൾ ഇന്ന് പ്ലാൻ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെയാണ് നമ്മുടെ ഫുഡ് പ്രിപ്പയർ ചെയ്യുമ്പോഴും. ഇന്ന് എന്തുണ്ടാക്കണം, നാളെ എന്തുണ്ടാക്കും എന്നുള്ള ഓരോ പ്ലാനിങ് നമ്മൾ നേരത്തെ തന്നെ ചെയ്യാറുണ്ടല്ലേ. എന്നാലല്ലേ അത് നമ്മുടെ ടൈമിങ്ങിനനുസരിച്ചിട്ട് അത് വരികയുള്ളൂ. അപ്പോൾ എന്നും ദോശ, ഇഡ്ഡലി, ഉപ്മാ അങ്ങനെയുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് നമുക്ക് എന്തുകൊണ്ടൊരു വെറൈറ്റി ആഗ്രഹിച്ചുകൂടാ? അങ്ങനെ ചിന്തിക്കുന്നവർക്കുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ ഇത്. ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഞാനിവിടെ അതിന് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. റവ, കിസ്മിസ്, പഞ്ചസാര, തേങ്ങ. അപ്പോൾ ഇതെല്ലാം ആവശ്യാനുസരണം എടുക്കുക കേട്ടോ. അപ്പം നിങ്ങളുടെ വീട്ടിലെ ആളുകളുടെ എണ്ണത്തിനനുസരിച്ചിട്ട് ഇതിൻ്റെ അളവ് കൂട്ടി കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ അണ്ടിപ്പരിപ്പും ബദാമും ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് ഏലക്കാപ്പൊടി, പിന്നെ ആവശ്യമുള്ളത് നെയ്യാണ്. പിന്നെ കുറച്ച് ചൂടുവെള്ളത്തിന് ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇത്ര ഐറ്റം വെച്ചിട്ട് നമുക്കൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കിയാലോ.
ഈ റെസിപ്പി തയ്യാറാക്കാനായിട്ട് നമുക്ക് അധിക സമയത്തിന്റെ ആവശ്യമൊന്നുമില്ല. ഒരു 5-10 മിനിറ്റ് മതി കേട്ടോ. പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും.
അപ്പോൾ ഒരു പാനെടുത്ത് പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് ആവശ്യാനുസരണം നെയ്യ് ഒഴിച്ചു കൊടുക്കും. ഇടയ്ക്കിടയ്ക്ക് നെയ്യ് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ അണ്ടിപ്പരിപ്പും ബദാമൊക്കെ ഒന്ന് വറുത്തെടുക്കാൻ ആവശ്യമായിട്ടുള്ള നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് നന്നായിട്ട് ചൂടായി വരുമ്പം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ബദാം അതിലേക്ക് ഇട്ട് കൊടുക്കാം. ബദാം നന്നായിട്ട് ആ നെയ്യിലിട്ട് ഒന്ന് ഇളക്കി ഒന്ന് മൂപ്പിച്ച ശേഷം മാത്രമേ അരിഞ്ഞു വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കാവൂ.
രണ്ടും കൂടെ നന്നായിട്ടൊന്ന് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പം ഞാനിവിടെ അണ്ടിപ്പരിപ്പായാലും ബദാം പരിപ്പായാലും ചെറുതായിട്ടാണ് കേട്ടോ അരിഞ്ഞിട്ടേക്കുന്നത്. എന്തിനാന്ന് വെച്ചാൽ ഇത് മുഴുവനായിട്ട് കിടന്നാൽ ഇവിടുത്തെ കുഞ്ഞുങ്ങൾ അതിങ്ങി പറക്കി നമ്മുടെ കൈ തരും. അപ്പൊ ഇങ്ങനെ അരിഞ്ഞിട്ടാൽ ഇത് ആ ഒരു ഐറ്റത്തിന്റെ കൂടെ ഇവരുടെ വയറ്റിലോട്ട് അങ്ങ് പൊക്കോളും. ഇത് പറക്കാനായിട്ട് പറ്റില്ലല്ലോ, ചെറുതായി അരിഞ്ഞേക്കുമല്ലേ. ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തേക്കുന്നത്. അപ്പൊ ഇതൊന്ന് റോസ്റ്റ് ആയിട്ട് വന്നോട്ടെ. ആ സമയത്ത് നമുക്ക് നമ്മുടെ കിസ്മിസ് കൂടി ഇതിലൊക്കെ ആഡ് ചെയ്യാം. അപ്പൊ ദാ ഇതിവിടുന്ന് റോസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ടേ. അപ്പൊ നമുക്കിനി നമ്മുടെ കിസ്മിസ് കൂടെ ഒന്ന് വറുത്തെടുക്കാം. നെയ്യും കൂടി ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്കൊന്ന് ആഡ് ചെയ്യാം. ഇതെല്ലാം കൂടെ നമുക്ക് ഒരുമിച്ച് മിക്സ് ചെയ്യാം. അപ്പൊ ദാ ഈ സമയത്ത് നമ്മുടെ റവ നമുക്കിതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ യൂസ് ചെയ്യുന്നത് റോസ്റ്റഡ് റവയാണ്. 1 കപ്പ് റവയാണ് കേട്ടോ. ഇപ്പൊ റോസ്റ്റഡ് അല്ലാത്ത റവയാണെങ്കിൽ ഒരു 5-10 മിനിറ്റ് ഇതിനകത്തിരുന്നൊന്ന് വറക്കണം കേട്ടോ. എന്നാലേ നമ്മുടെ ആ ഒരു സ്വീറ്റിന് ഒരു ടേസ്റ്റ് കാണത്തുള്ളൂ. അപ്പൊ ഏത് റവയാണെങ്കിലും ഒരു 2 മിനിറ്റ് നമ്മൾ ഉപ്മാവൊക്കെ ഉണ്ടാക്കുന്നതിന് കൂട്ട് 2 മിനിറ്റ് ഒന്ന് നെയ്യിൽ കിടന്നിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പൊ തീ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ചെയ്യാനായിട്ട്. ഇത് ഹൈ ഫ്ലെയിമിലൊന്നും ഇട്ടിട്ട് ചെയ്യരുത്, കാരണം തീ കൂടി പോയാൽ നമ്മുടെ ഐറ്റംസ് കരിഞ്ഞു പോകാനായിട്ട് സാധ്യതയുണ്ട്. സോ നമ്മളിതൊരു ലോ ഫ്ലെയിം, അതായത് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാനായിട്ട്.
അപ്പൊ ഈ സമയത്ത് നമുക്ക് നമ്മുടെ ചൂടുവെള്ളം ഒന്ന് തിളപ്പിക്കാനായിട്ട് വെക്കണം. ചൂടുവെള്ളമാണ് ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇതിലേക്ക് നിങ്ങൾക്ക് തേങ്ങാക്കൊത്തോ പീനട്ടോ ഒക്കെ ആഡ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഏത് നട്ട്സ് വേണമെങ്കിലും ഇതിലേക്ക് യൂസ് ചെയ്യാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. അടിപൊളി സ്വീറ്റ് ആയിട്ടുള്ള റെസിപ്പിയാണ്. മസ്റ്റായിട്ട് ട്രൈ ചെയ്യണേ. അത് നെയ്ക്കകത്ത് കിടന്ന് നന്നായിട്ടൊന്ന് റോസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് നല്ല ചൂട് വെള്ളം കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ ഇത് നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആയിട്ട് വരും കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ്, നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും നമ്മൾ പച്ചവെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുന്നതിനെക്കാട്ടിൽ. അപ്പം ഇത് ആ ചൂടുവെള്ളത്തിൽ അങ്ങ് വെന്തോളും. നമുക്ക് അധിക നേരം ഇട്ട് ഇത് വേവിച്ചെടുക്കേണ്ട ആവശ്യവും വരത്തില്ല. ഇപ്പൊ തന്നെ നല്ലൊരു ഫ്ലേവർ, നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ നെയ്യുടെ ഒക്കെ ഒരു നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഐറ്റംസ് കൂടെ ആഡ് ചെയ്യാനുണ്ട്. അപ്പൊ അതുകൂടെ ഒന്ന് ആഡ് ചെയ്യാം. ഞാനിതിലേക്ക് പഞ്ചസാര ആഡ് ചെയ്യാൻ പോവാ കേട്ടോ. പഞ്ചസാര ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ചിട്ട് വേണം ചേർക്കാനായിട്ട്. അപ്പൊ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്ത് അത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതൊരു സ്വീറ്റ് ഐറ്റം ആയതുകൊണ്ട് തന്നെ അല്പം പഞ്ചസാര ചേർക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പം ഇത് നമ്മളിങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ പഞ്ചസാര അങ്ങ് അലിഞ്ഞ് ചേർന്നോളും ഇതിൽ. അടുത്ത ഐറ്റം ആയിട്ടുള്ള നമ്മുടെ തേങ്ങ ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. തേങ്ങയും നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് ആവശ്യത്തിന് നിങ്ങൾക്ക് എത്രത്തോളം വേണോ അതിനനുസരിച്ചിട്ട് നമുക്ക് ആഡ് ചെയ്യാം. സോ ഒരെണ്ണം വിട്ടുപോയി. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇതാ ഏലക്കപ്പൊടിയാണ് കേട്ടോ, കുറച്ചേ ഉള്ളൂ. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് മാത്രം ജസ്റ്റ് ഒന്ന് കുരു ഒന്ന് പൊടിച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ആഹാ, ഏലക്കാപ്പൊടി ഇട്ടപ്പോൾ തന്നെ നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് നമുക്ക് എല്ലായിടത്തും മിക്സ് ചെയ്യാം. ഒരു പിഞ്ച് ഉപ്പുകൂടെ ഇതിലേക്കൂടെ ആഡ് ചെയ്യുവാണ്. ഇപ്പൊ തന്നെ അറിയാലോ, നമുക്കിത് അടച്ചു വെച്ച് വേവിക്കേണ്ട ഒരാവശ്യമില്ല. കാരണം ചൂടുവെള്ളം ഒഴിച്ചത് കൊണ്ട് അധികം നമുക്ക് അടച്ചു വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ സമയത്ത് വേണമെങ്കിൽ അല്പം ഒന്ന് കഴിച്ചു നോക്കിയിട്ട് മധുരമൊക്കെ ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ ടെസ്റ്റ് ചെയ്ത് നമുക്ക് ആവശ്യത്തിന് അല്പം കൂടെ മധുരമൊക്കെ ഒന്ന് ആഡ് ചെയ്ത് നമ്മുടെ സ്വീറ്റ് ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ.
ഇതാ അല്പം നെയ്യ് കൂടെ ഒന്നുകൂടെ ആഡ് ചെയ്യാം, മണത്തിനും രുചിക്കൊക്കെ വേണ്ടിയിട്ടാട്ടോ. ഒരുമിച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തത് വേവിച്ചെടുക്കുവാണെങ്കിൽ ഇത് നന്നായിട്ട് കട്ട പിടിച്ചു പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ കട്ട പിടിക്കാതെ ഇതുപോലെ നല്ല നൈസായിട്ട് നമുക്ക് ഇത് റെഡിയാക്കാനായിട്ട് പറ്റും കേട്ടോ. വളരെ എളുപ്പമാണ്, ഇത്രയും സമയമൊന്നും വേണ്ട. ഞാനിപ്പോൾ ഇത്ര വീഡിയോ ഒക്കെ എടുക്കുന്നതുകൊണ്ടാണ് ഇത്രയും സമയമൊക്കെ വേണ്ടി വരുന്നത്. എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ് കേട്ടോ. ഇപ്പോൾ ദാ ഇതിവിടുന്ന് റെഡി ആയിട്ടുണ്ടേ, മതിയാവും. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഒന്ന് അടച്ചു വെച്ചേക്കാം. അപ്പം നമുക്കിനിയിപ്പോൾ എപ്പോഴാണോ കഴിക്കുന്നത് ആ സമയത്ത് നമുക്കിതെടുത്ത് സെർവ് ചെയ്ത് കഴിക്കാം കേട്ടോ. തീ ഓഫ് ചെയ്തിട്ടുണ്ടേ. ഇങ്ങനെ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് റെഡി ടു സെർവ് ആണ്. നമുക്ക് ഇപ്പം തന്നെ അത് ഉപയോഗിക്കാം. അപ്പം ഞാൻ പോയി എനിക്ക് കുറച്ച് പണികളുണ്ട്, അത് തീർത്തിട്ട് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതായിരിക്കും കേട്ടോ. Okay, bye.